നമസ്കാരം. തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ തിരക്കേറിയ ഒരു റോഡാണ് ഉള്ളൂർ മെഡിക്കൽ കോളേജ് റോഡ്. ആ റോഡിന് അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു സാധനമുണ്ട്, നോക്കിയാലറിയാം. എന്തെങ്കിലും തരത്തിൽ ക്രമസമാധാന പാലനമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ബന്ധപ്പെടാവുന്ന, സ്ത്രീകൾക്കായിരുന്നാലും മറ്റാർക്കായിരുന്നാലും പെട്ടെന്ന് ബന്ധപ്പെടാവുന്ന ഒരു കാര്യമാണ് പോലീസ് എയ്ഡ് പോസ്റ്റ്. ജില്ലയിലെ പല സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ക്രമസമാധാന പാലനം ഉറപ്പാക്കേണ്ട പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പോലീസ് എയ്ഡ് പോസ്റ്റുകളുണ്ട്. ഞാനടക്കമുള്ള സ്ത്രീകൾ ഈ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റിൽ എങ്ങനെ എത്തും, എവിടെ പരാതിപ്പെടുമെന്നുള്ളത് നമുക്കിപ്പോൾ കാണാം. അതായത് ഒന്നാമത്തെ കാര്യം, ഇത് റോഡ് സൈഡിലാണ്. ഇവിടെ വ്യക്തമായി കാണാൻ കഴിയും. ഇവിടെ നല്ല രീതിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇവിടെ കൂടെയാണ് നമ്മൾ ഈ എയ്ഡ് പോസ്റ്റിലേക്ക് എത്തേണ്ടത്. താഴെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ പോലീസ് ഈ പോലീസിന് ഇരിക്കാനുള്ള എന്താണ് ഒരു ക്യാബിനാണിത്. ഇതിന് ഇവിടെ പൂട്ടിട്ടിട്ടുണ്ട്. ഈ പോലീസ് എയ്ഡ് പോസ്റ്റിന് ഇവിടെ പൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ അകത്തുള്ള ഭാഗങ്ങൾ വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു സ്ഥലമുണ്ട്. നമുക്ക് ഇപ്പുറത്തേക്ക് പോകാം. ഞാനൊരു പെൺകുട്ടിയാണ്. എന്നെ പോലെയുള്ള പെൺകുട്ടികളൊക്കെ നിരവധി പേർ എപ്പോഴും യാത്ര ചെയ്യുന്ന വളരെ തിരക്കുള്ള ഒരു റോഡാണ്. അപ്പോൾ ഈ റോഡിലേക്ക് ഇവിടെ വന്ന പോലീസ് എയ്ഡ് പോസ്റ്റിൽ ഒരു പരാതി നൽകാൻ വന്നാൽ അവർ കാണുന്നത് ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെയാണ്. ഇതിലെവിടെയാണ് പരാതി നൽകേണ്ടത് എന്നുള്ളത് അറിയില്ല. പല വേസ്റ്റ് സാധനങ്ങൾ വച്ചിരിപ്പുണ്ട്. ഇതുപോലെ തന്നെ ഇതിന്റെ ചുറ്റുപാടും ഒന്ന് നമുക്ക് പോയി നോക്കി വരാം. അതായത് സന്തോഷ് ജോർജ് കുളങ്ങര എന്നുള്ള ഒരു നമ്മുടെ ഒരു എന്താണ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ട്രാവലറാണ് അദ്ദേഹം. വളരെ നല്ല രീതിയിൽ ആശയഗംഭീരനായ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ലോകപരിചയമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിൽ ഓരോ സ്ഥാപനങ്ങളും ആരംഭിക്കും, പക്ഷേ അത് എങ്ങനെ മെയിൻ്റനൻസ് ചെയ്യും, അത് ഇത്തരത്തിൽ കിടക്കുമെന്നുള്ളതാണ്. ഡെവലപ്മെന്റ് എന്നുള്ളത് കമ്മീഷൻ മുക്കാൻ, പല സാധനങ്ങളിലൂടെയും കമ്മീഷൻ മുക്കാൻ ഏതെങ്കിലും തരത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കുക എന്നുള്ളതല്ല. പകരം ഇതെങ്ങനെ മെയിൻ്റനൻസ് ചെയ്യാമോ, അല്ലെ ഒന്നുകിൽ സ്റ്റാഫിന്റെ അഭാവം മൂലമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ഇതിന്റെ മെയിൻ്റനൻസ് തകർന്നു പോവുകയും പിന്നീട് നശിക്കുന്ന കാഴ്ചകളുമാണ് പലപ്പോഴും കാണുന്നത്. ലക്ഷങ്ങൾ മുടക്കിയാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വികസനത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സേവനങ്ങൾ കൂടുതൽ സുതാര്യമായി ഉപയോഗിക്കാനൊക്കെ എന്നുള്ള തരത്തിൽ കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് എത്രത്തോളം ഫലപ്രദമായി മെയിൻ്റനൻസ് ചെയ്തെടുക്കാൻ കഴിയുന്നു എന്നുള്ളതിന്റെ ഉദാഹരണങ്ങളാണ് ഈ ഇടയ്ക്ക് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ഈ ടോയ്ലറ്റിന്റെ സംവിധാനവും അതുപോലെ തന്നെ ഇപ്പോൾ പോലീസ് എയ്ഡ് പോസ്റ്റും. ഇതുപോലെ നോക്കുകുത്തികളായി പലയിടത്തും തിരുവനന്തപുരം നഗരത്തിൽ പോലീസ് എയ്ഡ് പോസ്റ്റുകൾ നിലവിലുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ എയ്ഡ് പോസ്റ്റുകൾ സാധാരണക്കാർക്ക്, സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ക്രമസമാധാന പാലനം ബന്ധപ്പെട്ട എന്താവശ്യമുണ്ടെങ്കിലും അവർക്ക് ഉപയോഗപ്രദമായ രീതിയിൽ വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആവശ്യവും ആഗ്രഹവും. എന്തായാലും ഈ ഒരു എയ്ഡ് പോസ്റ്റ് കൊണ്ട് നിലവിൽ ഇവിടെ പ്രയോജനമൊന്നുമില്ല. ഇതൊക്കെ വയ്ക്കാൻ ലക്ഷങ്ങൾ മുടക്കി എന്നുള്ളതാണ് അവിടെ എടുത്തു പറയേണ്ടത്. തിരുവനന്തപുരത്ത് നിന്നും വിവേകിനൊപ്പം മാർലി വർഗീസ് പോൾ, ഫോക്കസ്.